ആഗോള കോടീശ്വരൻ ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ വഞ്ചനയ്ക്കും തട്ടിപ്പിനും കേസ്. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി കോടികളുടെ സൗരോർജ കരാറുകൾ നേടിയെന്നാണ് കേസ്. കോഴ നൽകിയ വിവരം യു എസ് നിക്ഷേപകരിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ട് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നതാണ് കുറ്റം. ഗൗതം അദാനി, ബന്ധു സാഗർ അദാനി ഉൾപ്പെടെ ഏഴുപേരാണ് കേസിലെ പ്രതികൾ. ന്യൂയോർക്കിൽ യു എസ് അറ്റോർണി ഓഫീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. U S Securities and Exchange കമ്മീഷനും അദാനി ഗ്രീൻ എനർജിക്കുമെതിരെ അഴിമതി കുറ്റം ചുമത്തി സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവർക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് ഇറക്കിയതായും റിപ്പോർട്ടുണ്ട്. ഇത് ഉടൻ ഇന്ത്യയ്ക്ക് കൈമാറും. വിദേശ രാജ്യങ്ങളിലെ കൈക്കൂലി അഴിമതി സംഭവങ്ങളിൽ കേസെടുക്കാൻ അമേരിക്കൻ നിയമപ്രകാരമാണ് ഇവർക്കെതിരായ കേസെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം അദാനി ഗ്രൂപ്പ് ഓഹരികൾ തകർന്നു വീണു എന്ന റിപ്പോർട്ടുകളും ഏറ്റവും പുതുതായി പുറത്തു വരുന്നുണ്ട്. ഇരുപത് ശതമാനം വരെ ഇടിവാണ് ഓഹരികളിൽ ഉണ്ടായിരിക്കുന്നത്. യു എസിലെ മൾട്ടി ബില്യൺ ഡോളറുകൾ കൈക്കൂലി നൽകുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി ഉൾപ്പെട്ട ഏഴ് പേർക്കെതിരെ കേസ് ചാർജ് ചെയ്തതിനെ തുടർന്നാണ് ഇത് എന്നും റിപ്പോർട്ടുണ്ട്. സോളാർ എനർജി കോൺട്രാക്ടുകൾ നേടുന്നതിനായി ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാർക്ക് അദാനി ഗ്രൂപ്പ് വൻ തുക കൈക്കൂലി നൽകിയതായി യു എസ് അധികൃതർ ബുധനാഴ്ച അറിയിച്ചിരുന്നു. ഇത് ഇതേ തുടർന്ന് വ്യാഴാഴ്ച അദാനി എനർജി സൊല്യൂഷൻസ് ഇരുപത് ശതമാനം തകർന്നു വീണു എന്നാണ് വിവരം. ഇതിനു പുറമെ അദാനി ഗ്രീൻ ഓഹരികൾ പതിനെട്ട് ശതമാനം ഇടിവ് നേരിട്ടു. അദാനിയുടെ മറ്റ് ലിസ്റ്റഡ് കമ്പനികളായ Adani Enterprises, Ambuja Cement, A C C, Adani Ports, N D T V, Adani Power, Adani Total Gas തുടങ്ങിയ കമ്പനികൾ ഏകദേശം പത്ത് ശതമാനം വരെ താഴെ നേരിടുന്നു. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയാണ് അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂല്യത്തിലുണ്ടായ ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഹിൻഡൻബർഗ് ആരോപണത്തിന് ശേഷമുണ്ടായ ഭീമമായ ഇടിവാണ് അദാനി ഓഹരികളിലുണ്ടായത്. Forbes Real Time Billionaire List പ്രകാരം അദാനിയുടെ ആസ്തി മൂല്യം അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് പത്ത് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തിയിട്ടുമുണ്ട്. എന്തായാലും യു എസ് പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. കാരണം അദാനി മോദി കൂട്ടുകെട്ടിന്റെ പല കാര്യങ്ങളും പച്ചയായൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈയൊരടി മോദിക്ക് കൂടി ഏൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.